നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലക്ഷ്മി നാരായണ പ്രീതി അനിവാര്യം തന്നെയാകുന്നു. ഉയർച്ച, നേട്ടങ്ങൾ, ഭാഗ്യം എന്നിവ ലക്ഷ്മി നാരായണ പ്രീതിയാൽ, അനുഗ്രഹത്താൽ ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അക്ഷയ തൃതീയ വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അത്ഭുതകരമായ ദിവസം തന്നെയാകുന്നു. പെട്ടെന്ന് തന്നെ ലക്ഷ്മി നാരായണ കടാക്ഷം ലഭിക്കുവാൻ വന്നു ചേരുന്നതായ അവസരം തന്നെയാണ് ഇന്ന്. അതിനാൽ തന്നെ ഏവരും ഉറ്റുനോക്കുന്നതായ ദിവസം എന്ന് തന്നെ പറയാം. ഭാഗ്യം വർദ്ധിപ്പിക്കുവാനും ദുഃഖങ്ങളും ദുരിതങ്ങളും പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനും ലഭിക്കുന്നതായ അവസരം. അതിനാൽ ഇന്നേ ദിവസം ലക്ഷ്മി നാരായണ പ്രീതിയുള്ള വീടുകളിൽ ചില സൂചനകൾ രാത്രിക്കുള്ളിൽ തന്നെ ലഭിക്കും, അഥവാ പുലരുന്നതിന് മുൻപ് തന്നെ ലഭിക്കും എന്ന് പറയാം. ഏതെല്ലാമാണ് ആ ലക്ഷണങ്ങൾ എന്നുകൂടി വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരേണ്ട വസ്തുക്കളെക്കുറിച്ചും സ്വർണം വാങ്ങുവാൻ സാധിക്കാത്തവരും സ്വർണം വാങ്ങുന്നവരും വാങ്ങേണ്ടതായ അത്ഭുതകരമായ വസ്തുക്കളെക്കുറിച്ചും ഇന്ന് അലമാരിക്കുള്ളിൽ വയ്ക്കേണ്ടതായ അതിവിശേഷപ്പെട്ട ഒരു വസ്തുവിനെക്കുറിച്ചും വിശദമായ വീഡിയോകൾ ക്ഷേത്രപുരാണത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ കൂടി കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം ഒരിക്കലും നിങ്ങൾ പാഴാക്കുവാൻ പാടുള്ളതല്ല. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മഹാലക്ഷ്മി പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ബ്രാഹ്മമുഹൂർത്തവുമായി ബന്ധപ്പെട്ടാകുന്നു. ഇന്ന് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഞാൻ ഈ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്മി നാരായണ പ്രീതി ഉണ്ട് എങ്കിൽ, ഭവനങ്ങളിലുണ്ട് എങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യമാകുന്നു. ഇന്നേ ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ ശംഖിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. ഇന്നേ ദിവസം തനിയെ ഉണരുന്നു എന്നിരുന്നാൽ പോലും ശുഭകരമായ കാര്യമാകുന്നു. ബ്രാഹ്മമുഹൂർത്തത്തിൽ ശംഖിന്റെ നാദം കേട്ട് എണീക്കുന്നതും അഥവാ തനിയെ ഉണരുന്നതും ഏറ്റവും ശുഭകരമാണ്. കൂടാതെ ഇന്നേ ദിവസം ആരോ വിളിക്കുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയും അതുമൂലം ഉണരുകയും ചെയ്യുന്നതും ഏറ്റവും വിശേഷപ്പെട്ട കാര്യമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കുകയും നിങ്ങൾക്ക് ഒരു സുഗന്ധം അനുഭവപ്പെടുകയും ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ലക്ഷ്മി നാരായണ കടാക്ഷത്താൽ പ്രീതിയാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക.
ഇന്നേ ദിവസം പ്രത്യേകിച്ചും വീടുകളിൽ മൂങ്ങയുടെ സാന്നിധ്യം നിങ്ങൾക്ക് ദൃശ്യമാകുന്നുണ്ട്, പ്രകടമാകുന്നുണ്ട് എങ്കിൽ അത് സവിശേഷമായ ചില സൂചനകളാകുന്നു. പകൽ സമയം ഇന്നേ ദിവസം മൂങ്ങയെ കണ്ടിട്ടുണ്ട് എങ്കിൽ ആ വീടുകളിൽ ലക്ഷ്മി നാരായണ കടാക്ഷം അഥവാ ലക്ഷ്മി ദേവി പ്രവേശിച്ചു എന്ന് തന്നെ അർത്ഥമാക്കാം. ലക്ഷ്മി ദേവിയുടെ വാഹനം തന്നെയാണ് മൂങ്ങ. അതിനാൽ തന്നെ പകൽ സമയം കാണുന്നത് ആ വീടുകളിൽ ലക്ഷ്മി ദേവി പ്രവേശിച്ചതിൻ്റെ സൂചന തന്നെയാകുന്നു. എന്നാൽ രാത്രി സമയത്താണ് കാണുന്നത് എങ്കിൽ വളരെ വലിയ ദോഷമാണ്. ലക്ഷ്മി ദേവി പടിയിറങ്ങുന്നതിൻ്റെ സൂചന തന്നെയാണ് എന്നർത്ഥമാക്കാം. അതിനാൽ പകൽ മൂങ്ങയെ കണ്ടിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിൽ വ്യാഖ്യാനിക്കുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം പച്ച നിറത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട നിറങ്ങളിൽ ഒന്ന് തന്നെയാണ് പച്ച. അതിനാൽ തന്നെ പച്ച നിറത്തിലുള്ള വസ്തുക്കൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നതോ സമ്മാനമായി ലഭിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ അത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താലാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. പ്രധാന വാതിൽ ഇന്നേ ദിവസം തുറക്കുമ്പോൾ കൂടുതൽ പച്ചപ്പ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ, അത്തരത്തിലൊരു പ്രതീതിയാണ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടത് എങ്കിൽ അത് ലക്ഷ്മി നാരായണ കടാക്ഷത്താൽ ലക്ഷ്മി കടാക്ഷം നിങ്ങളുടെ ഭവനങ്ങളിൽ ഉള്ളതിനാലാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് പശുവുമായി ബന്ധപ്പെട്ടാകുന്നു. പ്രധാന വാതിലിന് നേരെ ഇന്നേ ദിവസം പശുവിനെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണമാണ്. ഇന്നേ ദിവസം പശുവിനെ പുറത്തു വച്ച് കാണുന്നതും പ്രധാന വാതിലിന് നേരെ വരുന്നതും നിങ്ങളുടെ പറമ്പിൽ വച്ച് കാണുന്നതും ശുഭകരമാണ്. അത് നിങ്ങളുടെ വീട്ടിൽ വളർത്താത്ത മറ്റൊരു പശു ആയിരിക്കണം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ ഒരു പശുവിനെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള ശുഭകരമായ ഫലങ്ങൾ വർഷം മുഴുവൻ നീണ്ടു നിൽക്കും എന്ന കാര്യം ഓർക്കുക. അത്രമേൽ ശുഭകരമാണ് ഈ ലക്ഷണം. അതിനാൽ ലക്ഷ്മി നാരായണ പ്രീതി നിത്യവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം പല രീതിയിലുള്ള സ്വപ്നങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകാം. എന്നാൽ ഇന്നേ ദിവസം ചുവന്ന വസ്ത്രമണിഞ്ഞ സ്ത്രീയെ നിങ്ങൾ സ്വപ്നം കാണുകയോ അഥവാ ലക്ഷ്മി ദേവിയെ അല്ലെങ്കിൽ മറ്റു ദേവതകളെ ഇന്നേ ദിവസം സ്വപ്നം കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ലക്ഷ്മി നാരായണ കടാക്ഷം, ആ ദേവതകളുടെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ വീടുകളിൽ നിങ്ങളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിച്ചിരിക്കുന്നു, ഈശ്വര കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. നിങ്ങളുടെ വീടുകളിൽ വരുന്ന ഒരു വർഷത്തേക്ക് തന്നെ ശുഭകരമായ ഫലങ്ങൾ, അനുകൂലമായ കാര്യങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കാം. ധനപരമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതുമാണ്.
ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ തേനീച്ചയുടെ സാന്നിധ്യം കാണുന്നുണ്ട് എങ്കിൽ, അഥവാ തേനീച്ച നിങ്ങളുടെ വീടുകളിൽ വരുന്നുണ്ട് എങ്കിൽ ശുഭകരമാണ്. പറമ്പിൽ വച്ച് കാണുകയാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരാൻ പോകുന്നു, ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നു, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ലക്ഷ്മി ദേവി ആ വീടുകളിലേക്ക് പ്രവേശിക്കുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ അത്രമേൽ വിശേഷമാണ് ഇന്നേ ദിവസം തേനീച്ചയെ നിങ്ങൾ കാണുന്നത്. മറ്റൊന്ന് കിളികളുമായി ബന്ധപ്പെട്ടാകുന്നു. ധാരാളം ചെറു കിളികൾ ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ വരുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ചെറുകിളികളുടെ സാന്നിധ്യം ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അതിനാൽ തന്നെ ഇന്നേ ദിവസം വിളക്ക് വയ്ക്കുമ്പോൾ അത് പ്രഭാതത്തിലാണ് എങ്കിലും സന്ധ്യാസമയത്താണ് എങ്കിലും പ്രത്യേകിച്ചും കിളികളുടെ നാദം കേൾക്കുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. ലക്ഷ്മി ദേവി ആ വീടുകളിൽ പ്രവേശിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. അത്രമേൽ വിശേഷം. മറ്റൊരു ലക്ഷണം പല്ലികളുമായി ബന്ധപ്പെട്ടാകുന്നു. ഇന്നേ ദിവസം നിങ്ങളുടെ വീടുകളിൽ 3 പല്ലികളെ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. എന്നാൽ പ്രത്യേകിച്ചും തുളസിത്തറയിൽ കാണുകയാണ് എങ്കിൽ ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം വിളക്കിനടുത്തായി കാണുന്നതും നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ കാണുകയാണ് എങ്കിലും അതും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം, ലക്ഷ്മി നാരായണന്മാർ ആ വീടുകളിൽ പ്രവേശിച്ചിരിക്കുന്നു. ശുഭകരമായ കാര്യങ്ങൾ, ശുഭകരമായ ഫലങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ഉയർച്ച, ധനപരമായ നേട്ടങ്ങൾ, ഭാഗ്യം തുണയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം അടുക്കളയുമായി ബന്ധപ്പെട്ടും ചില ലക്ഷണങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കും. ഇന്നേ ദിവസം അടുക്കളയിൽ പാൽ തിളച്ച് പോകുന്നത് അത് അവിചാരിതമായി സംഭവിക്കുകയാണ് എങ്കിൽ ശുഭകരമായ ലക്ഷണമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ഏതൊരു ആഹാരത്തിനും, നിങ്ങളുടെ വീടുകളിൽ പാചകം ചെയ്യുന്ന ഏതൊരു ആഹാരത്തിനും പതിവിലും കൂടുതലായി സ്വാദ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമാണ്. കൂടാതെ ഇന്നേ ദിവസം അടുക്കളയിൽ പാചകം ചെയ്യുന്ന ആഹാരം കൃത്യമായി ഏവർക്കും തികയുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. പാഴാവില്ല എന്ന് തന്നെ പറയാം. അത്രമേൽ കൃത്യമായി തന്നെ പാചകം ചെയ്യുവാൻ സാധിക്കും. കൂടാതെ ഇന്നേ ദിവസം അപരിചിതരായ വ്യക്തികൾ നിങ്ങളോട് സഹായം അഭ്യർത്ഥിച്ച് വരുന്നതും അവർ നിങ്ങളോട് ആഹാരം ചോദിക്കുകയോ ജലം ചോദിക്കുകയോ ചെയ്യുന്നതും ശുഭകരമായ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ഇത്തരത്തിൽ സംഭവിക്കുന്നത് ലക്ഷ്മി നാരായണ കടാക്ഷത്താലാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ വീടുകളിൽ ലക്ഷ്മി നാരായണ കടാക്ഷമുള്ളതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ശുഭകരമായ വാർത്തകളാകുന്നു.
ഇന്നേ ദിവസം തീർച്ചയായും അത് രാത്രി കഴിയുന്നതിന് മുൻപ് തന്നെ ശുഭകരമായ വാർത്തകൾ, അത് ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിച്ചിട്ടുണ്ട് അഥവാ നിങ്ങളുടെ മനസ്സിന് സന്തോഷം പകരുന്നതായ ആ വാർത്തകൾ കേൾക്കുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ തന്നെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങൾക്കുണ്ട് അഥവാ ലക്ഷ്മി ദേവി നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ശുഭകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നിസ്സംശയം പറയാം. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. ഇന്നേ ദിവസം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് പ്രകടമായിട്ടുണ്ട് എങ്കിൽ അത് ലക്ഷ്മി നാരായണ കടാക്ഷത്താലാണ് എന്ന കാര്യം ഓർക്കുക. ഇന്നേ ദിവസം നിങ്ങൾക്ക് പ്രസാദത്തിൽ നിന്നും മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ആ വീടുകളിൽ ആ വ്യക്തികളിൽ തീർച്ചയായും ലക്ഷ്മി നാരായണ കടാക്ഷമുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾക്ക് പ്രസാദത്തിൽ നിന്നും മൂന്നിലയുള്ള തുളസിക്കതിർ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതും ശുഭകരമായ ലക്ഷണമാകുന്നു. ഇന്നേ ദിവസം സന്ധ്യയ്ക്ക് തിരിച്ചു കിട്ടാനുള്ള പണം തിരികെ ലഭിക്കുകയോ സമ്മാനം ലഭിക്കുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ദേവി ഇരു കൈകളും നീട്ടി നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അത്രമേൽ വിശേഷപ്പെട്ട ലക്ഷണമാണ് നിങ്ങൾക്ക് പ്രകടമായിരിക്കുന്നത് എന്ന് തന്നെ അർത്ഥമാക്കാം. ആ വീടുകളിലേക്ക് തീർച്ചയായും സൗഭാഗ്യം, ഭാഗ്യം വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരാം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നതായ പല ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും പരിഹാരമാവുക തന്നെ ചെയ്യും. അതിനുള്ള വഴികൾ അമ്മയായി തന്നെ നിങ്ങൾക്ക് കാട്ടിത്തരും എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും ഏറ്റവും ശുഭകരമായ ലക്ഷണങ്ങൾ തന്നെയാണ് കണ്ടിട്ടുള്ളത് എന്ന് അർത്ഥമാക്കണം. കാരണം ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങൾ കണ്ടാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്ന് ഭവിച്ചിരിക്കും.